ഇറ്റാലിയൻ നാഷണൽ ടീമിന്റെ യൂറോ കപ്പിലെ യാത്രകൾ വളരെ നേരത്തെ അവസാനിച്ചെങ്കിലും റിക്കാർഡോ കാലിഫിയോരി എന്ന ഫുട്ബോളർ ആരാധകരുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. സാക്ഷാൽ പൗലോ മാൽഡിനിയെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള കളിയിലെ വ്യത്യസ്തത കൊണ്ട് ഈ കളിക്കാരൻ ഇന്ന് ഡിഫൻസിലും അറ്റാക്കിലും ഒരുപോലെ തന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സെന്റർ ബാക്കിനും അപ്പുറത്തേക്കുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഈ നീളൻ മുടിക്കാരനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്.
This is Riccardo Calafiori from Bologna. He impressed everyone at Euro 2024.
Riccardo Calafiori എന്ന ഇറ്റാലിയൻ താരം തന്റെ യൂത്ത് കരിയറിന് തുടക്കം കുറിക്കുന്നത് പെട്രിയാന എന്ന ക്ലബിലാണെങ്കിലും അദ്ദേഹം ചിത്രത്തിലേക്ക് വരുന്നത് വർഷം 2010-ൽ AS റോമയിലൂടെയാണ്. പക്ഷേ തന്റെ യൂത്ത് കരിയറിൽ അദ്ദേഹത്തിന് വളരെ ഹോറിബിളായ ഒരു ഇഞ്ചുറി നേരിടേണ്ടി വന്നിരുന്നു. ഒരുപക്ഷെ തന്റെ ഫുട്ബോൾ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന ഒരു പരിക്കായിരുന്നു അത്. UEFA youth ലീഗിൽ കാൽമുട്ടിന് പരിക്കേറ്റപ്പോൾ തന്റെ മെനിസ്കസിലെ ലിഗമെന്റും മുട്ടിന്റെ ക്യാപ്സ്യൂളുമെല്ലാം വളരെ കാര്യമായി റപ്ചർ ചെയ്യപ്പെട്ടിരുന്നു. തുടർന്ന് അദ്ദേഹം USA-യിലേക്ക് ട്രീറ്റ്മെന്റിനായി യാത്ര തിരിച്ചു. തീർച്ചയായും ആ നാളുകളെ തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം നിമിഷങ്ങളായിട്ടായിരുന്നു അദ്ദേഹം വിവരിച്ചത്. AS റോമയുടെ സ്ട്രൈക്കറായ എഡിൻ ജെക്കോ ചാമ്പ്യൻസ് ലീഗിൽ വിക്ടോറിയക്കെതിരെ ഹാട്രിക് നേടിയപ്പോൾ കാലഫിയോരിയുടെ ജേഴ്സി ഒരു ട്രിബ്യൂട്ടായി അദ്ദേഹം കാണികൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. പക്ഷേ നീണ്ട ട്രീറ്റ്മെന്റിന് ശേഷം അദ്ദേഹം ഗ്രൗണ്ടിലേക്ക് തിരിച്ചെത്തിയത് യഥാർത്ഥത്തിൽ ഒരു അത്ഭുതമായിരുന്നു. നിർഭാഗ്യവശാൽ റോമയിൽ ഫോൺസെക്കയ്ക്ക് ശേഷം പരിശീലക സ്ഥാനം ഏറ്റെടുത്ത ജോസെ മറീനോ അദ്ദേഹത്തെ അനലൈസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു വീഡിയോ തന്റെ സ്വന്തം ഇൻസ്റ്റഗ്രാം ഹാൻഡിലിൽ പങ്കുവച്ചെങ്കിലും പിന്നീട് കാലഫിയോരിയെ യൂസ് ചെയ്യേണ്ട ആവശ്യം ജോസെയ്ക്ക് വന്നില്ല. അതോടെ അദ്ദേഹം ഒരു ലോൺ നീക്കത്തിൽ കൂടുതൽ അവസരങ്ങൾക്കായി ഇറ്റലിയിലെ തന്നെ മറ്റൊരു ക്ലബായ ജനോയിലേക്ക് മാറി. എന്നാൽ ഇതിനിടയിൽ UEFAയുടെ 50 for the future എന്ന ഭാവി താരങ്ങളുടെ ലിസ്റ്റിൽ അദ്ദേഹം ഉൾപ്പെട്ടിരുന്നുവെങ്കിലും ജനോവയിൽ പ്രതീക്ഷക്കൊത്ത ഗെയിം ടൈമൊന്നും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ സ്വിറ്റ്സർലൻഡിലെ ബേസലിലേക്കുള്ള നീക്കത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഫുട്ബോൾ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ലെഫ്റ്റ് ബാക്കായ കാലഫിയോരി 2022-23 സീസണിൽ 34 അപ്പിയറൻസുകൾ നടത്തി. ഒരു ലെഫ്റ്റ് ബാക്ക് എന്ന നിലയിൽ ഡിഫൻഡിങ്ങിനപ്പുറത്തേക്ക് അറ്റാക്കിന്റെ പ്രധാന ഘടകമായി മാറാനുള്ള കഴിവായിരുന്നു അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ ശ്രദ്ധേയനാക്കിയത്. ഇതോടെ തന്റെ ജന്മനാട്ടിൽ നിന്നും ഒരു കോൾ അദ്ദേഹത്തിന് 2023-ൽ ലഭിക്കുകയുണ്ടായി. സിറിയയിലെ ബൊലോനിയ എന്ന ക്ലബിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന് ആ ഒരു ഓഫർ ലഭിച്ചത്. കാലിഫിയോരിയെ സംബന്ധിച്ച് തന്റെ ഫോം ഇറ്റലിയിൽ തിരികെ കൊണ്ടുവരാനുള്ള ഒരു മികച്ച ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഇത്. ഇറ്റാലിയൻ ക്ലബിലാകട്ടെ അദ്ദേഹത്തിന്റെ ഫുട്ബോൾ ജീവിതം തീർത്തും വ്യത്യസ്തമായിരുന്നു. ക്ലബിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ വളരെ ഡിഫറൻ്റായ ഒരു പ്ലാനോട് കൂടിയായിരുന്നു അദ്ദേഹത്തെ ടീമിലെത്തിച്ചത്. അദ്ദേഹം റിക്കാർഡോയെ ഒരു സെന്റർ ബാക്കായി കളിപ്പിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ അദ്ദേഹത്തെ ബേസലിലായിരുന്ന സമയം മുതൽ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. റിക്കാർഡോ നിലവിൽ ഒരു സെന്റർ ബാക്കായി കളിക്കാനും പ്രാപ്തനാണ്. സാക്ഷാൽ തിയാഗോ മോട്ട എന്ന ഇറ്റാലിയൻ പരിശീലകന് കീഴിൽ യഥാർത്ഥത്തിൽ കാലിഫിയോരി ഒരു കംപ്ലീറ്റ്ലി ഡിഫറൻ്റായ പ്ലെയറായി മാറി. ഒരു സെന്റർ ബാക്ക് ആയിരുന്നിട്ടും പരിശീലകൻ അയാൾക്ക് ഓപ്പൺ സ്പേസുകളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള ഫ്രീഡം നൽകി.
തന്റെ 6 അടി 2 ഇഞ്ച് ഉയരവും ഡ്രിബ്ലിംഗ് മികവും സ്പീഡുമെല്ലാം കാലിഫിയോരിയുടെ അറ്റാക്കിങ്ങിലും വളരെ മികച്ച തരത്തിലുള്ള ഒരു അഡ്വാൻറ്റേജ് നൽകി. തിയാഗോ മോട്ടയുടെ 4-2-3-1 ഫോർമേഷനിൽ പ്രധാന പ്ലെയറായ റിക്കാർഡോയുടെ ബലത്തിൽ ബൊലോനിയ സീരിയയിൽ തകർപ്പൻ പെർഫോമൻസുകൾ കാഴ്ചവെച്ചപ്പോൾ ലീഗിൽ അവർ അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുകയും ക്ലബ് ഹിസ്റ്ററിയിൽ ആദ്യമായി ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫൈ ചെയ്യുകയും ചെയ്തു. അതേ സീസണിൽ ഒരു സെന്റർ ബാക്കായി കളിച്ച കാലിഫിയോരി 2 ഗോളുകളും 5 അസിസ്റ്റുകളുമായിരുന്നു നേടിയത്. സ്വാഭാവികമായും ഈ പെർഫോമൻസുകൾ അദ്ദേഹത്തിന്റെ നാഷണൽ ടീമിലേക്കുള്ള ഒരു സ്റ്റെപ്പായിരുന്നു. 2024-ലെ യൂറോ കപ്പിൽ സ്പെയിനെതിരെ തന്റെ ഓൺ ഗോളിൽ ഇറ്റലി പരാജയപ്പെട്ടിരുന്നുവെങ്കിലും ക്രൊയേഷ്യക്കെതിരെ ക്രൂഷ്യൽ ടൈമിൽ സ്വന്തം ഹാഫിൽ നിന്നും അദ്ദേഹം കളക്ട് ചെയ്ത പന്ത് ഒടുവിൽ കലാശിച്ചത് ഇറ്റലിയുടെ നിർണായകമായ ഗോളിലായിരുന്നു. നിർഭാഗ്യവശാൽ റൗണ്ട് ഓഫ് 16-ൽ തന്റെ ടീം സ്വിറ്റ്സർലൻഡിനെതിരെ തോറ്റു പുറത്താവുമ്പോൾ ആ മത്സരത്തിൽ സസ്പെൻഷൻ മൂലം അദ്ദേഹം പ്രത്യക്ഷനായിരുന്നില്ല. പക്ഷേ ടൂർണമെന്റിൽ കാലിഫിയോരി ഉണ്ടാക്കിയെടുത്ത പ്രസൻസ് വളരെ വലുതായിരുന്നു. പല പ്രമുഖ ക്ലബ്സിന്റെയും ട്രാൻസ്ഫർ ടാർഗറ്റായി മാറിയ കാലിഫിയോരിയെ ഭാവി മാൾഡീനിയോ നെസ്റ്റയോ ആയിട്ടാണ് ചില ഫുട്ബോൾ ആരാധകർ കണക്കാക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. And thanks for watching this video.